Hello, welcome back to my channel. കഴിഞ്ഞ ദിവസം ഞാൻ സ്കാനിങ്ങിന് പോകുന്ന വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ സ്കാനിങ്ങിൽ എന്താ ഡോക്ടർ പറഞ്ഞത്, നമ്മളോട് ഡേറ്റ് പറഞ്ഞോ, ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താ എന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ സ്കാനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണ്, സ്കാനിങ്ങിൽ എന്തൊക്കെയാണ്, സ്കാനിങ് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് എന്തൊക്കെയാണെന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളോട് ഡോക്ടർ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണ് അതൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേർട്ടി ഫൈവ് വീക്സും ഫോർ ഡേയ്സും ആയ സമയത്തായിരുന്നു സ്കാനിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത്, നയൻത്ത് മന്തിലെ സ്കാനിങ്. അപ്പോൾ സ്കാനിങ്ങിന് പോകുന്നതിന് മുൻപ് നമുക്ക് കുറച്ച് ടെസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടാണ് പോയത്. അതിൽ നമുക്ക് മെയിനായിട്ടുള്ള ടെസ്റ്റാണ് യൂറിൻ കൾച്ചർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഈ കൾച്ചർ ടെസ്റ്റ് എന്നുള്ളത്. അപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, നമ്മുടെ യൂറിനിലെ ഇൻഫെക്ഷൻ്റെ അളവറിയാനും ഏത് ബാക്ടീരിയ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റാണ് കൾച്ചർ ടെസ്റ്റ് കേട്ടോ. അപ്പോൾ അതല്ലാതെ നമ്മൾ നോർമലി യൂറിൻ ഇൻഫെക്ഷൻ ടെസ്റ്റ് ചെയ്യും. അത് നമുക്ക് അരമണിക്കൂറിൻ്റെ തന്നെ റിസൾട്ട് അറിയാൻ പറ്റും. പക്ഷേ ഇതൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നോ ബാക്ടീരിയ ആണ് കേട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് കുറച്ച് ദിവസമായിട്ട് നല്ല പെയിനും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോകുന്നതിൻ്റെ തലേന്നും എനിക്ക് നല്ല പെയിനായിരുന്നു കേട്ടോ. പിന്നെ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷുഗർ നോർമലാണ്. പിന്നെ ബ്ലഡ് ടെസ്റ്റ്, ബ്ലഡിൻ്റെ അളവറിയാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് കുറവുണ്ട്, പക്ഷേ വലിയ രീതിക്കൊന്നുമല്ല, ചെറുതായിട്ടൊരു കുറവ് കേട്ടോ, അത് കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ നമ്മൾ സ്കാനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഡോക്ടറെ കണ്ടു. ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞത്. നമ്മുടെ സ്കാനിങ് റിപ്പോർട്ട് പ്രകാരം ബേബി ഓക്കെ ആണ്, ബേബിക്ക് ആവശ്യത്തിനുള്ള വളർച്ച വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെയിറ്റും ഓക്കെയാണ്. പിന്നെ പൊസിഷൻ, ബേബിയുടെ പൊസിഷൻ സെഫാലിക്, അതായത് തല തിരിഞ്ഞ് വന്നിട്ടുള്ള ആ ഒരു പൊസിഷൻ തന്നെയാണ്. പിന്നെ ഫ്ലൂയിഡ് ആവശ്യത്തിനുള്ള ഫ്ലൂയിഡ് ഉണ്ട്, വേറെ കുഴപ്പങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ ഡോക്ടർ അടുത്തത് നമുക്ക് ചെക്ക് ചെയ്യുമല്ലോ, ബേബിയുടെ ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്തു, അതും ഓക്കെയാണ്. പിന്നെ ഡോക്ടർ നമ്മളോട് ഇങ്ങോട്ട് ചോദിച്ചു കേട്ടോ, ഇപ്പോൾ പി വി ചെയ്യണോ അതോ നെക്സ്റ്റ് വിസിറ്റിൽ പി വി ചെയ്താൽ മതിയോ? അതായത് നമുക്ക് thirty five weeks thirty six വീക്സിൻ്റെ അടുത്തായിട്ടേ ഉള്ളൂ, നമുക്ക് ഫോർട്ടി വീക്സ് കിടക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വിസിറ്റിൽ പി വി ചെയ്താൽ മതിയോ എന്ന് ഡോക്ടർ ചോദിച്ചു. എന്നിട്ട് പിന്നെ ചോദിച്ചു മുൻപത്തെ ഡെലിവറി എങ്ങാനും നേരത്തോടെ ആയിട്ടുണ്ടോ എന്നുള്ളത് കൂടി ചോദിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ഡെലിവറി നമ്മൾ വേറെ ഡോക്ടറെയാണ് കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തേർട്ടി സെവൻ വീക്സിലായിരുന്നു. അപ്പോൾ അത് ഈ ഡോക്ടർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞ ഡെലിവറി നേരത്തോടെ ആയിരുന്നു, തേർട്ടി സെവൻ വീക്സിലായിരുന്നു, നമ്മൾ എട്ടര മാസത്തിലാണ് പ്രസവിച്ചിട്ടുണ്ടായിരുന്നത്, അന്ന് സെർവിക്സ് ഓപ്പൺ ആയിട്ടാണ് അങ്ങനെ ഡെലിവറി നടക്കുക ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെയെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഇന്ന് പി വി ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് തലേന്ന് നല്ല പെയിനും ഉണ്ടായിരുന്നില്ല, ആ കാര്യം കൂടി ഞാൻ ഡോക്ടറോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഡോക്ടർ പി വി ചെയ്തു. അപ്പോൾ സാധാരണ പി വി എന്ന് പറയുമ്പോൾ എനിക്ക് ഈ ഒരു പ്രഗ്നൻസിയിൽ പലപ്പോഴായിട്ടും പി വി ഉണ്ടാവാറുണ്ട് കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് വേദന കാണുന്നത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഡോക്ടർ പി വി ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ നോർമലി ഒക്കെ പെട്ടെന്ന് അങ്ങോട്ട് ചടപെട്ടെന്ന് തന്നെ അവസാനിക്കും കേട്ടോ. പക്ഷേ ഈ ഒരു പി വി ഡോക്ടർ ഡീറ്റെയിൽ ആയിട്ടാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. നോക്കിയ സമയത്ത് ഡോക്ടർ പറഞ്ഞു നമുക്കെന്തായാലും നയൻത്തിന് സെപ്റ്റംബർ ഒൻപതിന് അഡ്മിറ്റ് ആക്കാം. സെർവിക്സ് ഓപ്പൺ ആയിട്ടുണ്ട്, രണ്ട് സെൻറ്റിമീറ്ററിൻ്റെ അടുത്ത് സെർവിക്സ് ഓപ്പൺ ആണെന്ന് പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ കിളി പോയിട്ടാ. കാരണം കഴിഞ്ഞ ഡെലിവറിക്കും നമുക്ക് ഇതേ ഒരു സംഭവം തന്നെയായിരുന്നു, രണ്ട് സെൻറ്റിമീറ്റർ സെർവിക്സ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വൺ വീക്ക് കഴിഞ്ഞിട്ടായിരുന്നു നമ്മുടെ ഡെലിവറി ഉണ്ടായിരുന്നത്. അപ്പോൾ അതേ ഒരു കണ്ടീഷൻ തന്നെയാണ് ഈ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളത്, രണ്ട് സെൻറ്റിമീറ്ററിൻ്റെ അടുത്ത് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും അധികം പോവില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഫോർട്ടി വീക്സ് കംപ്ലീറ്റ് ആവാൻ എന്തായാലും നിൽക്കില്ല, അതിൻ്റെ മുൻപായിട്ട് ഡെലിവറി ഉണ്ടാവുന്ന ഡോക്ടർ പറഞ്ഞ്. അപ്പോൾ ഡോക്ടർ തേർട്ടി സെവൻ വീക്സ് തന്നെയാണ് ഇപ്പോൾ നമുക്ക് തന്നിട്ടുള്ളത്, സെപ്റ്റംബർ ഒൻപത് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉമ്മാടും പറഞ്ഞു എന്തായാലും ഈ വണ്ടി ഡേറ്റ് തികയ്ക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഓടില്ല, അതിൻ്റെ മുൻപായിട്ട് എന്തായാലും ഡെലിവറി നടക്കും. അപ്പോൾ പിന്നെ നമുക്ക് ഒൻപതാം തീയതി ആണ് ഫിക്സ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മൾ ഹോസ്പിറ്റൽ ഏതാ വേണ്ടതെന്നുള്ളത് ചോദിച്ചിട്ടോ. കാരണം ഡോക്ടർ രണ്ട് ഹോസ്പിറ്റൽ ഡെലിവറി എടുക്കുന്നുണ്ട്. ഒന്ന് കേച്ചേരി നൈൽ ഹോസ്പിറ്റലും പിന്നെ അതുപോലെ തന്നെ തൃശ്ശൂർ മദർ ഹോസ്പിറ്റലും. അപ്പോൾ മദർ ഹോസ്പിറ്റലാണ് ഡോക്ടർക്ക് ഒ പി ഉള്ളത്. പിന്നെ ഇവിടെ കേച്ചേരിയിലുള്ള ക്ലിനിക്കിലും ഓക്സിജൻ പറഞ്ഞിട്ടുള്ള ക്ലിനിക്കിലും. അപ്പോൾ നൈൽ ഹോസ്പിറ്റലിലേക്ക് ഡോക്ടർ വരുന്നത് സിസേറിയനോ ഡെലിവറിക്കോ ഏതെങ്കിലും പേഷ്യൻ്റ് അവിടെ അഡ്മിറ്റ് ആവണ സമയത്താണ് ഡോക്ടർ നൈൽ ഹോസ്പിറ്റലിലേക്ക് വരിക. അപ്പോൾ പിന്നെ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മദർ ഹോസ്പിറ്റലല്ലോ ഒന്നുകൂടെ നല്ലത്. കുറച്ച് ദൂരമുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ അടുത്തെന്ന് പറയാം, തമ്മിൽ ഭേദം നമുക്ക് കേച്ചേരി നൈൽ ഹോസ്പിറ്റൽ തന്നെയാണ്. പക്ഷേ നമുക്ക് കുറച്ചുകൂടി കംഫർട്ട് തോന്നുന്നത് തൃശ്ശൂർ മദർ ഹോസ്പിറ്റലാണ്. എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും പിന്നെ നമ്മളോടൊരു ഡേറ്റ് പറഞ്ഞ് ആ ഡേറ്റിന് പോകാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. പെട്ടെന്ന് വല്ല എമർജൻസി എന്തെങ്കിലും വരികയെന്നുണ്ടെച്ചെങ്കിൽ നൈലിക്ക് വന്നോളാനാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഫിക്സാക്കി ഒൻപതാം തീയതി അഡ്മിറ്റിന് ചെല്ലുമ്പോൾ നമ്മൾ മദർ ഹോസ്പിറ്റലിലേക്ക് രാവിലെ ഒരു ഒൻപത് പത്ത് മണീൻ്റെ ഉള്ളിലായിട്ട് എത്തിക്കൊള്ളാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അവിടെ ചെന്നതിന് ശേഷം നമ്മളവിടെ ഒ പിയിൽ കാണിച്ചിട്ട് അഡ്മിറ്റ് ആവുക. നമ്മളിതുവരെ മദർ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടില്ല കേട്ടോ. എവിടെയാണ് കിടക്കുന്നത് കാര്യങ്ങളൊന്നും അറിയില്ല. ഹോസ്പിറ്റലിനെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് നമുക്കൊന്നും അറിയില്ല. ലേബർ റൂം കുറച്ചുകൂടി സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് അറിയാം. പിന്നെ ചെല്ലുന്ന സമയത്ത് നമ്മൾ എൽ ഡി ആർ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് സെപ്പറേറ്റ് ലേബർ സ്യൂട്ട് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ഡെലിവറി ടൈമിലൊന്നും എനിക്കൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സമയത്ത് എനിക്കെന്തോ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ലേബർ സ്യൂട്ട് എടുക്കാന്നായിട്ടാണ് വിചാരിക്കണത്. തീരുമാനമായിട്ടില്ല. അപ്പോൾ അതെന്തായാലും കൺഫേം ആക്കിയിട്ട് അഡ്മിറ്റിന് ചെല്ലുന്ന സമയത്ത് പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് നമുക്ക് ആകെ കൂടിയിട്ട് ഒരു ലേബർ സ്യൂട്ടേ ഉള്ളൂ. അത് രണ്ട് പേഷ്യൻറ്റ് ഒരേ സമയം പറഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ ആരാണ് ആദ്യം പറഞ്ഞ് അവർക്കാണ് കൊടുക്കുക എന്നുള്ളത് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രാത്രിയിലാണ് ഡെലിവറി നടക്കുന്നതെന്ന് വെച്ചെങ്കിൽ നമുക്ക് L D R labour suite നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഒൻപതാം തീയതി വരെ ടൈമുണ്ട്. അപ്പോഴത്തേനും ഒരു തീരുമാനം എടുക്കണം, ലേബർ സ്യൂട്ട് വേണോ വേണ്ടേന്നുള്ളത്. അപ്പോൾ വീട്ടുകാർ എൻ്റെ ഇഷ്ടത്തിന് വിട്ടു തന്നിരിക്കുകയാണ്. എൻ്റെ തീരുമാനമാണ്, നിനക്ക് ഏതാ കംഫർട്ടെന്ന് തോന്നണത് നീ ചെയ്തോന്നാണ് പറഞ്ഞിരിക്കണത്. ഉമ്മയിലും ഇക്കാകയിലും ഒക്കെ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഉമ്മ പറഞ്ഞിട്ടുണ്ട് ഞാൻ കയറുമെന്ന് വിചാരിച്ചിട്ട് നീ ലേബർ സ്യൂട്ട് എടുക്കണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. ഉമ്മ കയറില്ല എന്നിട്ട് പറയണത്. കാരണം നമ്മുടെ പെയിനും കാര്യങ്ങളൊക്കെ അവർ നേരിട്ട് കാണല്ലേ, അപ്പോൾ പിന്നെ ഉമ്മാക്കത് ടെൻഷനാവും. അപ്പോൾ ഉമ്മ എന്തായാലും കയറില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് തീരുമാനം എടുക്കാനുണ്ട്. ഇപ്പം ഞാനൊരു എയ്റ്റി പെർസെൻറ്റേജോളം ലേബർ സ്യൂട്ട് എടുക്കുക എന്ന് തന്നെയായിട്ട് വിചാരിക്കണത്. നമ്മൾ എനിക്ക് കഴിഞ്ഞ ഹോസ്പിറ്റലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് അറിയുന്ന ഹോസ്പിറ്റലാണ്, സിസ്റ്റർമാരെങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ഇവിടെയും കുഴപ്പമില്ല, നല്ല സിസ്റ്റർമാരാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. പക്ഷേ ആ ഒരു ഡെലിവറിയുടെ സമയത്ത് നമുക്ക് എന്താ പറയുക, നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒപ്പം ഉണ്ടെച്ചെങ്കിൽ നമുക്കൊന്നുകൂടിയും കംഫർട്ടായിട്ട് ഫീൽ ചെയ്യുമല്ലോ. പ്രത്യേകിച്ച് ഇപ്പോൾ ടെൻഷനും ഉണ്ട്, കഴിഞ്ഞ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം കുറച്ച് ടെൻഷനുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം കൊണ്ട് വീട്ടിലത്തെ ആരെങ്കിലും കൂടെ ഉണ്ടെച്ചെങ്കിൽ ഒന്നുകൂടെ നല്ലതല്ലേ. അപ്പോൾ അതാണ് ലേബർ സ്യൂട്ടിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കണം നമുക്കെന്തായാലും. പിന്നെ നമ്മൾ തീരുമാനമാക്കിയാലും മുൻകൂട്ടിയിട്ട് ആരെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടെച്ചെങ്കിൽ നമുക്ക് എന്തായാലും കിട്ടില്ല. പിന്നെ അത് ഡോക്ടർ പറഞ്ഞ പോലെ രാത്രിയാണ് ഡെലിവറി നടക്കണമെന്നുണ്ടെച്ചെങ്കിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ എന്തായാലും ആ സമയത്ത് നമ്മുടെ എന്താ പറയുക, സമയത്ത് നമ്മൾ തീരുമാനിക്കണതും പിന്നെ നമ്മുടെ ഭാഗ്യം ഒക്കെ കൂടി അനുസരിച്ചിരിക്കും. പിന്നെ ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. നമ്മൾ സെപ്പറേറ്റ് ലേബർ സ്യൂട്ട് എടുക്കുമ്പോൾ ഒരു ചെറിയൊരു വ്യത്യാസം പറയുമ്പോൾ ഒരു പത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട്, പതിനായിരത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട്. പക്ഷെ ചില ഹോസ്പിറ്റലൊക്കെ പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് അത്രക്കൊക്കെ വരുന്നുണ്ടെന്ന് അറിഞ്ഞത്. ഇവിടെ ഞാൻ ചോദിച്ചു നോക്കുമ്പോൾ പത്തിൻ്റെ അടുത്തേ വരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ പിന്നെ ഇപ്പം എന്താ, പെയിൻ ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് പെയിന് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ള പെയിന് വരികയെന്നുണ്ടെച്ചെങ്കിലോ ഇല്ലെങ്കിൽ വാട്ടർ ബ്രേക്ക് ആവുകയെന്നുണ്ടെങ്കിലോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നുന്നുണ്ടെച്ചെങ്കിൽ പെട്ടെന്ന് തന്നെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇപ്പം എന്താ, കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഡെലിവറി നിർത്തുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഡെലിവറി നിർത്തുന്നതിനെ കുറിച്ചിട്ട് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും നമ്മളിപ്പോൾ നോർമൽ ഡെലിവറിയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിർത്തില്ല. കാരണം സിസേറിയനാണെന്നുണ്ടെച്ചെങ്കിൽ നമുക്കതിൻ്റെ കൂട്ടത്തിൽ നിർത്താനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ നോർമൽ ഡെലിവറി ആണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ഒരു സർജറിക്ക് തയ്യാറാവണം. അപ്പോൾ എനിക്കാണെച്ചെങ്കിൽ സർജറി എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഇപ്പം ഡെലിവറി നിർത്തണില്ല കേട്ടോ.
പ്രസവം നിർത്തണില്ല. പിന്നെ കഴിഞ്ഞതിലൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു ആറുമാസം കഴിഞ്ഞിട്ട് നമുക്ക് കീ ഹോൾ ചെയ്യാം. കാരണം ആ ഒരു സമയത്ത് നിർത്തുമ്പോൾ ഓപ്പൺ സർജറി അല്ലേ നമുക്ക് ചെയ്യാം. ഡെലിവറി കഴിഞ്ഞ് മൂന്നിൻ്റെ അന്നോട്ട് നിർത്താൻ തോന്നണു. അപ്പോൾ ഓപ്പൺ സർജറിയാണ് ചെയ്യുക. അതല്ലെങ്കിൽ നമുക്ക് നാൽപ്പത്തഞ്ച് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ കീ ഹോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ നിർത്തുന്നതിനെ കുറിച്ചൊന്നും ചിന്തിക്കണില്ല കേട്ടോ. കാരണം എനിക്ക് പേടിയാണ്, കുറച്ച് ടെൻഷനുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിർത്തുന്നതിനെ കുറിച്ചിട്ട് ഞാൻ ചിന്തിക്കണേ ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മുടെ ഡെലിവറിയൊക്കെ നന്നായി നടക്കാൻ വേണ്ടിയിട്ട്, കുഴപ്പമൊന്നുമില്ലാതെ വരാൻ വേണ്ടിയിട്ട്, കുഞ്ഞിനായാലും എനിക്കായാലും കുഴപ്പമൊന്നുമില്ലാതെ വരാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.